വിനോദസഞ്ചാരത്തിനും പാർപ്പിടത്തിനും മുൻഗണന നൽകിയുള്ള തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിലെ ഈ ഭരണസമിതിയുടെ കാലയളവിലെ അവസാനത്തെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഈ ബഡ്ജറ്റിൽ ഏറ്റവും അധികം പ്രാധാന്യം നമ്മൾ കൊടുത്തത് ഉത്തരവാദിത്ത ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾക്ക് തന്നെയാണ്. കാരണം ടൂറിസം വളർന്നു വരുന്നതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്തിലാകമാനം മൂവായിരത്തിലധികം പേർക്ക് തൊഴിൽ സാധ്യത ലഭിക്കുകയും അതോടൊപ്പം തന്നെ ധാരാളം ഹോം സ്റ്റേകൾ, ഒട്ടനവധി പേർക്ക് ജോലി സാധ്യതകൾ എല്ലാം തന്നെ ഇവിടെ ലഭിക്കും. ഇതെല്ലാം കണക്ക് കൂട്ടി കണക്ക് കൂട്ടലോടുകൂടെ തന്നെയാണ് നമ്മൾ ഉത്തരവാദിത്ത ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ച് ആവിഷ്കരിച്ചിരിക്കുന്നത്. കാരണം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, തണ്ണീർമുക്കം ഫെസ്റ്റ് തന്നെ ഏറ്റവും നല്ല വിജയകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിച്ചു. അതോടുകൂടി തന്നെ എന്താണ് ഇപ്പം ആൾക്കാരിൽ തണ്ണീർമുക്കത്തുള്ള എല്ലാ ജനങ്ങളിലാകമാനം ഒട്ടേറെ പ്രതീക്ഷകളുണ്ട് ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ ഇനിയും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ ബഡ്ജറ്റിൽ നമ്മൾ ലൈഫ് മിഷന് ഏറ്റവും നല്ല രീതിയിലുള്ള ലൈഫ് മിഷൻ ഭവന പദ്ധതിക്ക് നല്ല രീതിയിലുള്ള പരിഗണന നൽകിയിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റൻപതിലധികം വീടുകൾ ഇനിയും നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. മുന്നൂറ്റൻപത് വീടുകൾ ഈ ഭരണസമിതി കാലയളവിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പം നൂറ്റൻപത് വീടുകൾ കൂടെ കൊടുക്കുമ്പോഴത്തേക്കും അഞ്ഞൂറ് വീടുകൾ നമ്മൾ ഈ ഭരണസമിതി കാലയളവിനുള്ളിൽ ഭൂരഹിത ഭവനരഹിതരായവർക്കും അതോടൊപ്പം തന്നെ ഭൂമി ഉണ്ട് വീടില്ലാത്തവർക്കൊക്കെ തന്നെ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം തന്നെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് തന്നെ വീട് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീട് കൊടുത്തൊരു പഞ്ചായത്താണ് ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് കൊടുത്തൊരു പഞ്ചായത്തായിട്ട് മാറുവാനായിട്ട് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. തുടർന്നും നമ്മൾ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും തന്നെ വീട് കൊടുക്കുവാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലുള്ള റോഡുകളെല്ലാം തന്നെ സഞ്ചാരയോഗ്യമാക്കുക എന്ന പ്രധാനമായ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുക ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം എല്ലാവർക്കും തന്നെ നമ്മുടെ പഞ്ചായത്തിലാകമാനം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ഈ ബഡ്ജറ്റിൽ നമ്മൾ പ്രത്യേകം പദ്ധതികളെല്ലാം തന്നെ ആവിഷ്കരിച്ച് ഫണ്ടെല്ലാം തന്നെ മാറ്റിവെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ നല്ല രീതിയിലുള്ള വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. തുടർന്നും തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ നല്ല രീതിയിലുള്ള വികസനോന്മുഖമായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ കാഴ്ച വയ്ക്കും. അതോടൊപ്പം ഏറ്റവും പ്രധാനം എന്ന് പറയട്ടെ, നമ്മൾ വിദ്യാഭ്യാസത്തിന് നല്ല രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കുന്ന ഒരു ബഡ്ജറ്റ് കൂടി.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൽ അൻപത്തിനാല് കോടി പത്ത് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ വരവും അൻപത്തി മൂന്ന് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം ചെലവും മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. ഭവനരഹിതരായ എല്ലാവർക്കും വീട് എന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനും തണ്ണീർമുക്കത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ വികസിപ്പിക്കുന്നതിനും പ്രാധാന്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ലൈഫ് മിഷൻ പട്ടികയിലെ നൂറ്റി അൻപത് പേർക്ക് വീടിനായി ആറ് കോടിയും life P M A Y പദ്ധതിയിൽ നൂറ്റി നാൽപ്പത്തിയാറ് വീടുകൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷവും വീടുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി നാൽപ്പത്തിയേഴ് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി രേഖയ്ക്കായി പത്ത് ലക്ഷവും വിവിധ പദ്ധതികൾക്കായി രണ്ട് കോടിയും വകയിരുത്തി. ഇതിനു പുറമെ വിനോദസഞ്ചാര മേഖലാ വികസനത്തിന് ഹോം സ്റ്റേകൾ സബ്സിഡി നിരക്കിൽ നൽകുന്നതിനടക്കം ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ് ബജറ്റ് അവതരിപ്പിച്ചു.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. അതിൽ അമ്പത്തിനാല് കോടി പത്ത് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ വരവും അമ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപത് എഴുപത്താറ് ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപ ചെലവും മിച്ചമായിട്ട് മുപ്പത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തോരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ നീക്കിയിരിപ്പുള്ള ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഉത്തരവാദിത്ത ടൂറിസത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ലൈഫ് മിഷൻ ഭവന പദ്ധതിക്ക് നൂറ്റമ്പത് പേർ കൂടി വീട് നൽകുന്നതിനുള്ള ആറ് കോടി രൂപ വകവരുത്തിയിട്ടുണ്ട്.
മിനി എം സി എഫുകളും അതുപോലെ തന്നെ main M C F M C F ഇവിടെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓരോ വാർഡിൽ നിന്നും രണ്ട് M C F mini M C F വീതം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ഓരോ വാർഡിലേക്കും രണ്ട് മിനി എം സി എഫ്.
പ്രധാന ഇടങ്ങളിലെ ബോട്ടിൽ ബോക്സ്.
അത് ഓരോ വീടുകളിൽ നിന്ന് വരുന്ന പ്ലാസ്റ്റിക് ഈ മിനി എം സി എഫിലേക്ക് കൊണ്ടുവന്ന് അവിടുന്ന് മിനി എം സി എഫിൽ നിന്നും എം സി എഫിലേക്ക് നമ്മൾ വാഹനം ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യുകയാണ്. ആ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പിന്നെ അതുപോലെ അതുപോലെ തന്നെ വീടുകളിൽ ബിന്നുകൾ നമ്മൾ എല്ലാ വീടുകളിലും കൊടുത്തിട്ടുണ്ട്. ഡൈജസ്റ്റിക് ബിന്ന് അത് എല്ലാ വീടുകളിലും കൊടുക്കുന്നതിന് വേണ്ടി ഇപ്പോഴും ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൈജസ്റ്റിക് ബിന്നും അതുപോലെ തന്നെ ബൊക്കാഷി ബക്കറ്റ് അതും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും എല്ലാം ശക്തമായി നടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിൻ്റെ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നമ്മൾ ക്യാമ്പയിൻ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനി ആ തുടർ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.